ഹലോ, ഞങ്ങൾ kodaykanalൽ വന്നിരിക്കുന്നു. kodaykanalൽ നാട്ടിലെ ചൂട് കാരണം 2 ദിവസത്തിന് family വന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പും നല്ല ഒരു ഗാർഡനിൽ വന്നിരിക്കുന്നു. ഇവിടെ ഇന്നലെ നമ്മുടെ മഞ്ഞുമ്മൽ ബ്രദേഴ്സ് ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോയി അതൊക്കെ കണ്ട് പിന്നെ വന്ന് ഇന്നലെ റൂമിൽ തങ്ങി. ഇന്നിപ്പോൾ ഇവിടെ ഒരു ഗാർഡനിൽ വന്നിരിക്കണം. ഗാർഡനിൽ വന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇനി ഞങ്ങൾ family എല്ലാവരും കൂടി എവിടേക്കാണ് പോണേ? ഞാൻ അടുത്ത്
മുണ്ടി.
മുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന് പറയുന്നത് അവിടെ കാണാൻ വേണ്ടി പോകണ്. ഇവരൊക്കെ കണ്ടില്ല, എല്ലാവരും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് നിൽക്കണത്. അപ്പം ഞങ്ങളെ ഇപ്പോൾ ഇവിടെ നിന്ന് വേറെ മുണ്ടൂരെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ്. മുണ്ടിയാ എന്തൊരു സ്ഥലത്തേക്ക്. അപ്പോൾ കുഴപ്പമില്ല. നാട്ടിലെ ആ കടുപ്പത്തിലുള്ള ആ ചൂടും ഉഷ്ണവും ഒരു 2 ദിവസം ഒന്ന് മാറിയിരിക്കാൻ വേണ്ടി വന്നാണ്. ട്രിപ്പൊക്കെ എൻജോയ് ചെയ്ത് പിള്ളേരൊക്കെ അടിപൊളി. ഇതാ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത് വന്നതിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്? ആ എടാ, നിനക്ക് എന്താ പറയാനുള്ളത്? നിനക്ക് എന്തൊട്ടാ ടോയ്സാ? ആ, അവന് ടോയ്സ് വേണമെന്നും പറഞ്ഞിട്ട് ഇടഞ്ഞ് നിൽക്കണ്. ശരി ശരി, ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഗാർഡൻ ഒക്കെ ചുറ്റിക്കറങ്ങി പോകണ്, വേറെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകണ്. അത് എന്നിട്ട് ഇപ്പം അതിനിടയ്ക്ക് പിള്ളേർക്ക് ടോയ്സൊക്കെ വേണമെന്ന് പറഞ്ഞ്, ടോയ്സ്. അപ്പോൾ ടോയ്സാണ് ഇവർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ടോയ്സ് എല്ലാം വാങ്ങിച്ച് ഇനി ഭക്ഷണം കഴിക്കാറായിട്ടില്ല, 11 മണിയായിട്ടുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങളടുത്ത ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകണം. അപ്പോൾ ഇവിടുന്ന് യാത്ര പറയുന്നത്, ഇവിടുന്ന് ഞങ്ങളെല്ലാവരും യാത്ര പറയുന്നത്. അപ്പോൾ kaithappully channel നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം നമ്മുടെ. ഓക്കെ, ശരി, okay, bye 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 bye. ആ ആ ആ ആ ആ മേടിക്കാം മേടിക്കാം. ആ.